സ്വഹീഹുൽ ബുഖാരീ ദർസ് തൊണ്ണൂറ്റി അഞ്ച്, കിതാബുൽ വുദൂ, അടുത്ത അധ്യായം. ബാബു നഹി അനിൽ ഇസ്തിൻജാഇ ബിൽ യമീൻ. ബാബു അധ്യായം അന്നഹി നിരോധനം സംബന്ധിച്ച, അനിൽ ഇസ്തിൻജാഇ ബിൽ യമീൻ, യമീൻ എന്ന് പറഞ്ഞാൽ വലത് എന്നർത്ഥം. ഇവിടെ വലത് കൈ, വലത് കൈ കൊണ്ട് വിസർജനത്തിന്റെ അല്ലെങ്കിൽ മലമൂത്ര വിസർജനത്തിന്റെ ശുചീകരണം നടത്തുന്നതിന് നിരോധനം. ഇസ്തിൻജാ എന്ന് പറഞ്ഞാൽ മലമൂത്ര വിസർജന ശേഷം അല്ലെങ്കിൽ മൂത്ര വിസർജന ശേഷം ശുചീകരണം നടത്തുന്നതിനാണ് ഇസ്തിൻജാ എന്ന് പറയുന്നത്. ഹദീസ് നമ്പർ നൂറ്റി അൻപത്തി മൂന്ന്. ഹദ്ദസന മുആദ് ഇബ്നു ഫദാലത ഖാല ഹദ്ദസന ഹിഷാമുൻ ഹുവ അദ്ദസ്തവായി അൻ യഹ്യ ഇബ്നു അബീ കസീർ അൻ അബ്ദുല്ലാഹി ഇബ്നു അബീ ഖതാദ അൻ അബീഹി ഖാല. അബൂ ഖതാദ റളിയല്ലാഹു അൻഹുവിൽ നിന്നുള്ള നിവേദനം, അദ്ദേഹം പറഞ്ഞു, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹുവിൻ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇദാ ശരീബ അഹദുക്കും, നിങ്ങളിൽ ആരെങ്കിലും വെള്ളം കുടിക്കുകയാണെങ്കിൽ ഫല യതനഫസ്, അവൻ ഊതാതിരിക്കട്ടെ അല്ലെങ്കിൽ ശ്വാസം വിടാതിരിക്കട്ടെ, ഫിൽ ഇനായി, പാത്രത്തിൽ. ഇവിടെ രണ്ട് തരത്തിൽ പാത്രത്തിൽ ശ്വാസം പോകാനുള്ള സാധ്യത ഉണ്ട്. ഒന്ന്, നേരെ നേർക്ക് നേരെ ചൂടായതുകൊണ്ടോ മറ്റോ നമ്മൾ എന്ത് ചെയ്യുക, പാത്രത്തിൽ ഊതുക, ഊതി ചൂട് ആറ്റുക, അത് പാടില്ല എന്നുള്ളതാണ്. അതേപോലെ വെള്ളം കുടിക്കുന്ന സമയത്ത് മൂക്കിലൂടെ നിശ്വാസവായു വരുന്നത് പാത്രത്തിലേക്ക് വരുന്നത് സൂക്ഷിക്കുക. ഇതാ അത്തൽ ഖലാ, ഇനി അവൻ ഖലായിൽ പ്രവേശിക്കുകയാണെങ്കിൽ, അതായത് മലമൂത്ര വിസർജന സമയത്താണ് ഉദ്ദേശിക്കുന്നത്, ഫല യമസ്സ ദക്കറഹു ബിയമീനിഹി, അവൻ അവന്റെ ലിംഗം വലത് കൈകൊണ്ട് സ്പർശിക്കാതിരിക്കട്ടെ. അപ്പൊ കഴിവതും വലത് കൈ കൊണ്ട് സ്പർശനം ഒഴിവാക്കണം എന്നതാണ്. ഇവിടെ ദക്കർ ലിംഗം സ്പർശിക്കരുത് എന്ന് ആണ് പറഞ്ഞതെങ്കിലും ദുബുർ പിന്ദ്വാരം കൈകൊണ്ട് സ്പർശിക്കലും ഒഴിവാക്കേണ്ടതാണ്. മലമൂത്ര വിസർജന സമയത്താണ് ലിംഗം സ്പർശിക്കുന്നതിന് നിരോധനം എന്നും മനസ്സിലാക്കുക. വല യതമസ്സഹ ബിയമീനിഹി, അവൻ അവന്റെ വലത് കൈകൊണ്ട് ലിംഗം കഴുകാതിരിക്കട്ടെ. യതമസ്സഹ, ലാ യതമസ്സഹ എന്ന് പറഞ്ഞാൽ ലാ എവിടെ കഴുകൽ പാടില്ല, കഴുകരുത് എന്ന അർത്ഥത്തിലാണ്. എങ്ങനെ? വലത് കൈ കൊണ്ട് കഴുകരുത്. അപ്പൊ ഇടത് കൈ ഉപയോഗിച്ചിട്ട് ആണ് ശുചീകരണം നടത്തേണ്ടത് മലമൂത്ര വിസർജനത്തിന് ശേഷം എന്നർത്ഥം. അടുത്ത അധ്യായം ബാബു ലാ യംസിക്കു ദക്കറഹു ബിയമീനിഹി ഇദാ ബാല. ഇവിടെ ഈ അധ്യായത്തിൽ പറയുന്നത് നേരത്തെ പറഞ്ഞ ഹദീസിന്റെ തന്നെ മറ്റൊരു റിപ്പോർട്ടാണ്. ബാബ് അധ്യായം ലാ യുംസിക്കു പിടിക്കരുത്, ദക്കറഹു അവന്റെ ലിംഗത്തെ, ബിയമീനിഹി അവന്റെ വലത് കൈ കൊണ്ട്, ഇദാ ബാല അവൻ മൂത്രമൊഴിച്ചാൽ. അപ്പോൾ മൂത്രമൊഴിക്കുമ്പോഴാണ് നിരോധനം എന്ന് മനസ്സിലാക്കുക. അതായത് മലമൂത്ര വിസർജന സമയത്താണ് വലത് കൈ കൊണ്ട് ലിംഗം പിടിക്കുന്നത് നിരോധനമുള്ളത് എന്ന് മനസ്സിലാക്കാവുന്നതാണ്. അത് സൂചിപ്പിക്കാനാണ് ഈ അധ്യായത്തിന്റെ പേര് ഇങ്ങനെ കൊടുത്തിട്ടുള്ളത്. ഹദീസ് നമ്പർ നൂറ്റി അൻപത്തിനാല്. ഹദ്ദസന മുഹമ്മദ് ബിൻ യൂസുഫ ഖാല ഹദ്ദസന അൽ ഔസാഇ അൻ യഹ്യ ബിൻ അബി കസീർ അൻ അബ്ദുല്ലാഹി ബിൻ അബി ഖതാദ അൻ അബീഹി അൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഖാല. അബൂ ഖതാദ റളിയല്ലാഹു അൻഹു എന്നുള്ള നിവേദനം തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇദാ ബാല അഹദുക്കും നിങ്ങൾ ഒരാൾ മൂത്രമൊഴിക്കുകയാണെങ്കിൽ ഫലാ യഖുദന്ന ദക്കറഹു ബിയമീനിഹി അവൻ അവന്റെ വലത് കൈകൊണ്ട് ലിംഗം പിടിക്കുകയേ ചെയ്യരുത്. വലാ യസ്തൻജി ബിയമീനിഹി അവൻ വലത് കൈകൊണ്ട് ശുചീകരണം നടത്തുകയും ചെയ്യരുത്. വലാ യതനഫസ് ഫിൽ ഇനാഇ വെള്ളത്തിൽ അവൻ ഊതുകയും ചെയ്യരുത്, അല്ലെങ്കിൽ ശ്വാസം വെള്ളത്തിലേക്ക് വിടുകയും ചെയ്യരുത്. ഇനി ഈ പാത്രത്തിൽ ഊതുന്നത് സംബന്ധിച്ച് അല്ലെങ്കിൽ വെള്ളത്തിൽ ഭക്ഷണത്തിൽ ഊതുന്നത് സംബന്ധിച്ചൊക്കെ വന്നിട്ടുള്ള മറ്റു ചില ഹദീസുകൾ. അൻ അനസ് ബിൻ മാലിക്കിൻ അന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കാന ഇദാ ശരിബ തനഫസ സലാസ വഖാല ഹുവ അഹ്നഉ വഅംറഉ വഅബ്റഉ. അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു എന്നുള്ള നിവേദനം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കാന ഇദാ ശരിബ അവിടുന്ന് വെള്ളം കുടിക്കുമ്പോൾ തനഫസ സലാസൻ മൂന്ന് തവണ ശ്വാസം വിടുമായിരുന്നു, അല്ലെങ്കിൽ മൂന്ന് ഇറക്കായിട്ടാണ് വെള്ളം കുടിച്ചിരുന്നത് എന്നർത്ഥം. വഖാല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുമായിരുന്നു, ഹുവ അഹ്നഹു വ അംറഉ വ അബ്റഉ, അതാണ് കൂടുതൽ സുഖപ്രദം. അതേപോലെ ദാഹം കൂടുതൽ ശരിയായി തീർക്കാൻ അതാണ് നല്ലത്. അതേപോലെ അബ്റ എന്ന് പറഞ്ഞാൽ രോഗമുക്തിക്ക് കാരണം, ആരോഗ്യകരമായ ശീലം ഇതാണ് എന്നാണ്. അതായത് വെള്ളം ഒന്നായിട്ട് അങ്ങോട്ട് മോന്തി കുടിക്കരുത് എന്നതാണ്. മൂന്ന് ഇറക്കായിട്ട് കുടിക്കുക എന്ന് പറയുമ്പോൾ കുടിക്കുന്ന രീതി, ആദ്യം ഒന്ന് ബിസ്മില്ലാ ചൊല്ലിയിട്ട് വെള്ളം കുടിക്കുക. അപ്പോൾ ഒരു ഇറക്ക് വെള്ളം കുടിക്കുക. വെള്ളം കുടിച്ചിട്ട് വായിൽ നിന്ന് പാത്രം അല്ലെങ്കിൽ ഗ്ലാസ് അകറ്റി വെക്കുക. എന്നിട്ട് ശ്വാസം പുറത്തേക്ക് വിട്ട ശേഷം, അതായത് ശ്വാസം വെള്ളത്തിലേക്ക് വീഴരുത് എന്നതാണ്. എന്നിട്ട് രണ്ടാമത് വീണ്ടും വെള്ളം കുടിക്കുക. വീണ്ടും ശ്വാസം പുറത്തേക്ക് വിടുക, വായ് വായിൽ നിന്ന് പാത്രം അല്ലെങ്കിൽ ഗ്ലാസ് അകറ്റി വെച്ചിട്ട് വീണ്ടും കുടിക്കുക. അങ്ങനെ മൂന്ന് തവണ കുടിക്കുക എന്നാണ്. അതാണ് ആരോഗ്യകരമായ ശീലം. അങ്ങനെ ചെയ്യലാണ് സുന്നത്ത്. എങ്ങനെയാണ് വെള്ളം കുടിക്കേണ്ടത് എന്ന് നമുക്ക് നോക്കാം. അതായത് വെള്ളം കുടിക്കേണ്ട സുന്നത്തായ രീതി ഇങ്ങനെയാണ്. ബിസ്മില്ലാഹ്.
അൽഹംദുലില്ലാഹ്. മറ്റൊരു ഹദീസ് അൻ അബീ സഈദ് അൽ ഖുദ്രി അന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നഹ അനിൻ നഫ്ഖി ഫി ശുർബ്. വെള്ളത്തിൽ, പാനീയത്തിൽ, അത് ചായ ആണെങ്കിലും പാലാണെങ്കിലും വെള്ളമാണെങ്കിലൊക്കെ ഊതുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിരോധിച്ചു. നഫ്ഖ് എന്ന് പറഞ്ഞാൽ ഊത. ഫഖാല റജുലുൻ, അപ്പോൾ ഒരാൾ പറഞ്ഞു, അൽ ഖദാത്തു അറാഹ ഫിൽ ഇനായി, പാത്രത്തിൽ ഞാൻ ഖദാത്ത് കാണുന്നു. ഖദാത്ത് പറഞ്ഞാൽ എന്തെങ്കിലും സാധനങ്ങളൊക്കെ, എന്തെങ്കിലും ചവറോ എന്തെങ്കിലും സാധാരണ പിന്നെ പാത്രത്തിൽ കാണുകയാണ്. അപ്പൊ അത് നീക്കി കളയണ്ടേ, അപ്പൊ അത് ഊതി കളയണ്ടേ എന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത്. കാല, അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അഹ്രിഖ്ഹ, അത് നീ ഒഴുക്കി കളയാം, അല്ല ഊതിക്കളയരുത് എന്നുള്ളതാണ്. കാല, അപ്പൊ അദ്ദേഹം പറഞ്ഞു, ഫ ഇന്നി ലാ അർവാ മിൻ നഫസിൻ വാഹിദിൻ, ഒറ്റ കവിള് കൊണ്ട് എനിക്ക് ദാഹം തീരൂല. കാല, അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഫ അബിനിൽ ഖദഹ ഇദൻ അൻഫീക. ഫ അബിനിൽ ഖദഹ, അപ്പൊ നീ എന്ത് ചെയ്യണം? ഖദഹ പാത്രം മാറ്റി വെക്കണം, വായിൽ നിന്ന് അകറ്റി വെക്കണം എന്നർത്ഥം. ഇതാ അൻഫീക, ഇതൻ അപ്പോ അൻഫീക നിന്റെ വായിൽ നിന്ന്, അതായത് ഒരു പ്രാവശ്യം കുടിച്ചിട്ട് പിന്നെ ദാഹം തീർന്നില്ല, അപ്പോ പിന്നെ ശ്വാസം വീട്ട് വിടണ്ടേ, അപ്പൊ ശ്വാസം അകത്തേക്ക് വിടാനും പറ്റില്ല. അപ്പൊ എന്ത് ചെയ്യാ? പാത്രം അല്ലെങ്കിൽ ഗ്ലാസ് വായിൽ നിന്ന് അകറ്റി വെക്കുക, എന്നിട്ട് ശ്വാസം പുറത്തേക്ക് വിട്ടിട്ട് വീണ്ടും കുടിച്ചോ, അതിന് കുഴപ്പമില്ല എന്നർത്ഥം. മൂന്ന്, അൻ അബീ ഹുറൈറ ഖാല ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു നിന്നുള്ള നിവേദനം, റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇദാ ശരിബ അഹദുക്കും ഫലാ യതനഫസ് ഫിൽ ഇനായി, നിങ്ങൾ ആരെങ്കിലും വെള്ളം കുടിക്കുകയാണെങ്കിൽ വെള്ളം കുടിക്കുമ്പോൾ എന്ത് ചെയ്യരുത്? ഫലാ യതനഫസ് ഫിൽ ഇനായി, അവൻ പാത്രത്തിൽ ഊതാതിരിക്കട്ടെ, അല്ലെങ്കിൽ പാത്രത്തിലേക്ക് ശ്വാസം വിടാതിരിക്കട്ടെ. രണ്ടാശയം വരുന്നുണ്ട്. ഫഇദാ അറാദ അൻ യഊദ, അവൻ ആവർത്തിക്കാൻ ഉദ്ദേശിച്ചാൽ, അതായത് വീണ്ടും കുടിക്കണമെന്നുണ്ടെങ്കിൽ ഫലിയുനഹിൽ ഇനാ, അവൻ പാത്രം അകറ്റി വെക്കട്ടെ, വായിൽ നിന്ന് അകറ്റി വെക്കട്ടെ. സുമ്മൽ യഊദ്, പിന്നെ അവൻ ആവർത്തിക്കട്ടെ. ഇൻകാന യുരീദു, അവൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ, അതായത് വീണ്ടും കുടിക്കണമെങ്കിൽ അങ്ങനെ ചെയ്താൽ മതി എന്നർത്ഥം. ഇനി ഭക്ഷണപാനീയങ്ങളിൽ വെള്ളത്തിൽ ഊതരുത് എന്ന് പറഞ്ഞത് ഭക്ഷണത്തിന് ബാധകമാണ്. ഭക്ഷണപാനീയങ്ങളിൽ ഊതാൻ പാടില്ല, അത് കറാഹത്താണ് എന്നാണ് പണ്ഡിതന്മാരെ പറഞ്ഞതായിട്ട് കാണുന്നത്. ചൂടാറാൻ വേണ്ടിയിട്ടാണെങ്കിൽ പോലും ഊതാതെ അത് ചൂടാറാൻ ഒന്ന് വെയിറ്റ് ചെയ്യുക എന്നതാണ്. ഊതി ഊതി ചൂടാറ്റി കുടിക്കുന്ന രീതി കറാഹത്താണ് എന്നതാണ്. അതേപോലെ റുഖയ അല്ലെങ്കിൽ മന്ത്രം, ശറഅ് അനുവദിച്ച മന്ത്രം മന്ത്രിക്കുന്നതിന് വേണ്ടിയിട്ട് വെള്ളത്തിൽ ഊതുന്നത് അത് കുഴപ്പമില്ല, അനുവദനീയമാണ് എന്ന് ചില സലഫുകളിൽ നിന്നുള്ള റിപ്പോർട്ടുകൾ കാണാവുന്നതാണ്. അപ്പോ വെള്ളത്തിൽ അല്ലെങ്കിൽ ഭക്ഷണത്തിലൊക്കെ ഊതുന്നതിനുള്ള നിരോധനത്തിന്റെ കാര്യം എന്താണ്? വായിൽ നിന്ന് അഴുക്ക് അല്ലെങ്കിൽ മോശമായ നിശ്വാസവായു ഭക്ഷണപാനീയങ്ങളിൽ പ്രവേശിക്കുന്നത് തടയാൻ വേണ്ടിയിട്ടാണ് ഭക്ഷണപാനീയങ്ങളിൽ ഊതരുത് എന്ന് പറഞ്ഞത് എന്ന് മനസ്സിലാക്കാവുന്നതാണ്. അല്ലാഹു അഅലം.